ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടില്ല, കുറച്ച് തിരക്കായിനും. പിന്നെ എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ രാത്രിയാണ്, രാത്രി അപ്പോൾ വീഡിയോ എടുക്കാൻ ടൈം കിട്ടി കേട്ടോ. മക്കളൊക്കെ ഉറങ്ങി, അപ്പോൾ ഫ്രീ ആയിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തെല്ലാം, എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കിടക്കാനായോ? അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ നമ്മളെ ഓൾ എന്ന ബെല്ലൈക്കൻ ഒന്ന് എനാബിൾ ചെയ്യാനും മറക്കരുത്. അപ്പം പിന്നെ ഇന്ന് ഞാൻ എന്താ പറയുക, ചെറിയൊരു സന്തോഷത്തിലാണ്. കുറേ കാലമായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യം ഇന്ന് നടന്നു. അപ്പോൾ ആ ഒരു സന്തോഷത്തിലും ആ ഒരു തിരക്കിലുമായിരുന്നു. അപ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. കാരണം നമ്മളെ ഏതൊരു സന്തോഷവും നമ്മളെ വിഷമം മാത്രമല്ലല്ലോ നമ്മളതിൽ കൂടെ നിങ്ങളെ അറിയിക്കുന്നത്, സന്തോഷവും അറിയിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കാനാണ് വന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കട്ടോ. പിന്നെ ബാഡ് കമൻറ്റൊക്കെ നമ്മൾ വരുന്നതൊക്കെ ഇപ്പോൾ അപാകം ശ്രദ്ധിക്കാതെ ആയിക്കുന്നുണ്ട്. കാരണം അതിന് തല വെച്ചെന്ന് നടന്നാൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കിയോണ്ട് ആ ഭാഗം നമ്മൾ ഒഴിവാക്കിട്ടോ. ബാഡ് കമൻറ്റ് ഇടുന്നവർ ഇട്ടിട്ട് ഒരേ വഴിക്ക് പോവുക, നമ്മൾ നമ്മളെ വഴിക്കും പോവുക എന്ന് വിചാരിക്കുന്നത്. കാരണം ഈ കമൻ്റ് ഇടാൻ കുത്തിരിക്കുന്ന ആൾക്കാർ അതിനായിട്ട് കുത്തിരിക്കുന്ന, കാരണം നമുക്കതിന് റിപ്ലൈ കൊടുക്കാൻ നമുക്ക് ടൈമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ മക്കളെ, കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന നല്ല രാത്രിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ അന്തരീക്ഷമൊക്കെ ഒരു ചീമിടിൻ്റെ സൗണ്ടോട് കൂടി അങ്ങനെ പോവാണ്. നമ്മളെ കോഴികളൊക്കെ കൂട്ടിൽ സുഖനിദ്രയിലാണ്. നമുക്ക് ഉറങ്ങാനായില്ലേ എന്നെല്ലാവരും ചോദിക്കും. അപ്പോൾ എനിക്ക് പകലൊന്നും ഇത് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ കാണിക്കണമല്ലോ നിങ്ങളെ, അപ്പോൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓ, അമ്പിളിമാമനൊന്നും ഇല്ലേ മാനത്തൊന്നും ഒന്നുമില്ലാന്ന് തോന്നുന്നുണ്ട്. ഫുള്ള് അടുത്ത വീട്ടിലൊന്നും ആരുമില്ല. അപ്പം ഞാൻ കാണിക്കാൻ പോവാണ്, എല്ലാവരും കണ്ടോളിട്ടോ എന്താ സംഭവമെന്ന് നോക്കണേ. ടെണ്ടടീ കണ്ടാ എന്താ സംഭവം എന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? സൂക്ഷിച്ച് നോക്കണ്ട ഉണ്ണി, രണ്ട് കസാര ഇരിക്കുന്നുണ്ട്, ഒന്നും കാണുന്നില്ല എന്നായിരിക്കും സംഭവം. കാരണം വീഡിയോ ആദ്യം കാണുന്ന ആൾക്കാരാണെങ്കിലും ഒന്നും മനസ്സിലാവില്ല, എന്താ ഇപ്പോൾ പുള്ളി കാണിക്കണെന്നായിരിക്കും. ഇപ്പം സൂക്ഷിച്ച് നോക്കിയിട്ടാണൊന്നും കാണുന്നില്ലല്ലോ, ആൾക്കാരെയും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇതാ നേരെ ഇങ്ങനെ പോയിട്ട് കാണുന്നുണ്ടെങ്കിൽ രണ്ട് കസാരൻ്റെയും നടുക്കായിട്ടൊരു ഡോറ് വന്നത് കാണുന്നുണ്ടോ? അപ്പോൾ ഇതാണ് ഇന്നത്തെ സർപ്രൈസ്. കാരണം ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചൊരു സംഭവം ഇപ്പോഴാണ് ഇതെനിക്ക് നടന്ന് കിട്ടി കേട്ടോ. കാരണം ഇത്രയും കാലം നമ്മളെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം എൻ്റെ വീടിന് ഡോറൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാ മാഷാ അല്ലാ, ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളെയും കൂടി അറിയിക്കുകയാണ്. അങ്ങനെ വീടിന് ഇതാ ഡോറായി. അപ്പോൾ ഇത് കാണുമ്പോൾ ഇതിന് പൊങ്കാലിട്ട് എന്തായാലും കമൻറ്റ് വേറെ വരും. പിന്നെ ചിലപ്പം നമുക്ക് ട്രോളി വീഡിയോ ഒക്കെ നാളെ ചിലപ്പോൾ ഇറങ്ങാൻ മതി. എന്നാലും എനിക്ക് കുഴപ്പമില്ല. കാരണം ഞാൻ ആഗ്രഹിച്ചതാണ് എൻ്റെ വീടിനൊരു അടിച്ചുറപ്പായിട്ടൊരു കുഞ്ഞു വാതിൽ വെക്കണമെന്ന്. അപ്പോൾ ഇങ്ങനൊരു വാതിൽ വെക്കാൻ ഞാൻ 7 വർഷം കാത്തിരിക്കേണ്ടി വന്നു. കാരണം ഇപ്പോഴാണ് എനിക്ക് വീടിന് വാതിലും കട്ടിലൊക്കെ വെക്കാനായത് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളതാ ഇതിലേക്ക് കൂടെ അറിയിക്കുകയാണ്. അപ്പോൾ ഇത് മാത്രമല്ല വേറെയുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമ്മളിതാ ഇങ്ങനെ അകത്തേക്ക്. അപ്പോൾ ഇവിടെ വെളിച്ചം കുറവാണ്, കാരണം ഇവിടുത്തെ ബൾബ് അടിച്ചു പോയാച്ച്. അപ്പോൾ ഞാനെന്ത് ചെയ്യും, നമ്മളെ CFLൻ്റെ ബൾബ് അടിച്ചു പോയപ്പോൾ നമ്മൾ മറ്റേറ്റാ ബൾബ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ വെട്ടം കുറവാണ്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കാണിച്ചു തരാം അടുത്തതേ. കണ്ടോ? അപ്പോൾ അടുത്ത ഇത് കണ്ടില്ലേ, അങ്ങനെ അടുക്കളയ്ക്കും ഡോറ് വെച്ചിട്ടോ. കാരണം അടുക്കളയ്ക്കും പിന്നെ നമ്മളെ മുന്നിൽ നിന്നും രണ്ട് വശവും ഡോറില്ലായിരുന്നു. അപ്പോൾ അതിപ്പോഴാണ് സെറ്റായത്. അപ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹ്ക്ക് സ്തുതി. ഒരുപാട് സന്തോഷം ഇതിങ്ങനെ ആയി കിട്ടിയതിൽ. കാരണം നമ്മളെല്ലാവരെയും ഒരാഗ്രഹമാണല്ലോ ഇങ്ങനെ ഒന്നായി കിട്ടാൻ, ഒരടിച്ചുറപ്പായി കിട്ടാൻ. നായും എന്താ പറയുക, ഒന്നും പട്ടിയും പൂച്ചയും അങ്ങനെ ഒന്നും കയറി വരാത്ത രീതിയിൽ ഇങ്ങനെ ആയി കിട്ടാൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണല്ലോ. അപ്പോൾ അത് ഏതായാലും അള്ളാഹ് എനിക്ക് തന്നു. അത് ഞാൻ ഇന്ന് ഡോറ് വെച്ചു. അപ്പോൾ ആ പൂട്ടിയൊക്കെ ഉഷാറാക്കി സന്തോഷമാണ്. അപ്പോൾ ആ സന്തോഷങ്ങൾ അറിയിക്കണം തോന്നി. അപ്പോൾ അതാണ് കേട്ടോ വീഡിയോ ചെയ്ത്. അപ്പോൾ കണ്ടില്ലേ, സന്തോഷമായല്ലോ എന്ന് ചോദിച്ചാൽ സന്തോഷമായി, ഒത്തിരി സന്തോഷമായി. സംഭവം എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? കാരണം അടിച്ചുറപ്പായി. കാരണം എല്ലാവരും ഇവിടെ ആരെങ്കിലുമൊക്കെ വന്നാൽ എന്നോട് ചോദിക്കുക, എനിക്ക് പേടിയില്ലേ മോളെ, വാതിലില്ലാണ്ട് എങ്ങനെയാണ് ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്, എനിക്ക് പേടിയാവില്ലേ പേടിയാവില്ലേ എന്ന്. പിന്നെ അതൊക്കെ ഒരു തയക്കാണല്ലോ അല്ലേ. നമുക്ക് തയങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒക്കെ അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് പോകും. പിന്നെ ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും പേടിച്ചിട്ട് കാര്യമില്ലല്ലോ. കാരണം ഡോറ് വെച്ചില്ലെങ്കിൽ ഇപ്പം നമുക്ക് വീട്ടിൽ നിൽക്കണ്ടേ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. കുറേ ആൾക്കാർ വീട്ടിലൊക്കെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങനൊരു അവർ ചോദിക്കുമ്പോൾ ആ എന്ത് പേടിയെന്നൊക്കെ പറയുകയാണെങ്കിൽ പേടിയായിട്ടല്ല, ഇവിടെ ഇപ്പം മക്കൾ രാത്രിയൊക്കെ ഉറങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ 2 മണിക്ക് 3 മണിക്കൊക്കെ അവർക്ക് എന്തെങ്കിലും ഫുഡ് എടുത്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഒക്കെ നമ്മളിങ്ങനെ എണീറ്റ് വരുന്നതല്ലേ. ചിലപ്പോൾ എന്താ പറയുക, കെട്ടിയവൻ ഇവിടെ ഇല്ലെങ്കിലൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും ഇതൊക്കെ. അപ്പോൾ ഡോറില്ലാത്തൊരു വിഷയം അന്നിപ്പോൾ ഒക്കെ ഉണ്ടായിരുന്നാലും നമുക്കത് ശീലമായിപ്പോയോണ്ട് വലിയൊരു ബുദ്ധിമുട്ടില്ലാണ്ട് അങ്ങനെ പോയി. എന്നാലും അൽഹംദുലില്ലാ എനിക്കതായി കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ആ സന്തോഷങ്ങൾ രാത്രിയാണെങ്കിൽ രാത്രി നിങ്ങൾ അറിയിക്കണമല്ലോ. അപ്പോൾ അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് വീഡിയോ ഇടാൻ പറ്റുള്ളൂ.
അപ്പോൾ വീണ്ടും നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കിടക്കാനായോ എന്താണെന്നറിയില്ല. ചിലപ്പോൾ ഈ വീഡിയോ ഞാനിപ്പോൾ ഒന്ന് ലോഡ് ചെയ്യാൻ വിട്ടാൽ ചിലപ്പോൾ രാവിലെയൊക്കെ ആയിരിക്കും ലോഡിങ് ആവുക. കാരണം നമ്മളെ നെറ്റിൻ്റെ കാര്യമല്ലേ. എന്നാലും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.